അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. പിന്നെ ഇൻട്രോ എടുക്കാതെ ആ പൊന്നുട്ടിയും കൂടി ഉണ്ട് കേട്ടോ. പൊന്നുട്ടിന്റെ ശരിക്കത്തെ പേര് പറഞ്ഞാൽ കീർത്തനയാണ്. ബാക്കി പറയും, എന്റെ ഡീറ്റെയിൽസ് അറിയാം, എത്ര ക്ലാസ്സിൽ പഠിക്കണമെന്നൊക്കെ പറയും.
ആറാം ക്ലാസ്.
ആ, അവൾ ആറാം ക്ലാസ്സിലാണ് പഠിക്കണേ. ഏത് സ്കൂളിലാണ് കൂടി പറയും.
വെണ്ടല്ലൂർ.
ആ, അവിടെ വെണ്ടല്ലൂർ ശ്രീകുട്ടിയും ചിന്നുട്ടിയൊക്കെ പഠിക്കണേ. വെണ്ടല്ലൂർ സ്കൂളിൽ തന്നെ പഠിക്കണേ. അവിടെ പിന്നെ 7 വരെ ഉള്ളൂ. ഇനി ഈ കൊല്ലമല്ല, ഇനി പിറ്റേത്തെ കൊല്ലം കൂടി കഴിഞ്ഞാൽ പൊന്നുട്ടി ഇനി MESCക്ക് ആയിരിക്കും പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പൊന്നുട്ടി കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കി വെച്ചിട്ട് കുപ്പി കൊണ്ടും പിന്നെന്താ പേപ്പർ കൊണ്ടും അങ്ങനെയൊക്കെ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി അമർത്തുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാ പൊന്നുട്ടിത്തെ രണ്ട് എന്താ കാർഡ്ബോർഡിന്റെ പെട്ടിയിലാക്കി വെച്ചിട്ടുണ്ട് ഓളെ സാധനങ്ങൾ. ആ, അത് കാണില്ലേ? ഒന്ന് കാണിച്ചു കൊടുത്ത ശ്രീകുട്ടി കാർഡ്ബോർഡിന്റെ പെട്ടികൾ. ആ, അങ്ങനെ വെച്ച് കാണിച്ചു കൊടുക്കാം. ഇതാ രണ്ട് കാർഡ്ബോർഡിന്റെ പെട്ടികളായിട്ട് ഇതൊക്കെ അവളുണ്ടാക്കിയ സാധനങ്ങളാട്ടോ. ഇതിലുണ്ട്, ഇതാ ഇതിലുണ്ട് കേട്ടോ. ഞാൻ അവിടെ നടപടി ആ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. അപ്പോൾ ഫസ്റ്റ് ഏത് പെട്ടിന്ന് തുടങ്ങാൻ പൊന്നുട്ടിയെ? ആ, ഇതൊന്ന് ഓരോന്ന് ഇങ്ങനെ എടുത്ത് കാണിച്ചു കൊടുക്കും. അവൾ കുപ്പിയിലാട്ടോ ചെയ്യണത്, ഈ ബീറിന്റെ കുപ്പിയിലും.
ഇതെന്താ?
ഇതാ ഇത് ഇതെന്തൊക്കെയാന്ന് പറഞ്ഞു കൊടുക്ക്.
ചോക്ക.
എന്തിന്റെയൊക്കെ പേപ്പർ കൊണ്ടാണോ അങ്ങനെ എന്തൊക്കെയാ പറഞ്ഞു.
ചോക്ക്.
പേപ്പർ കൊണ്ട്
അതാ അതിന്റെ ചോക്കേ.
ഉറക്കെ പറഞ്ഞു കൊടുക്ക്.
പേപ്പർ ഉണ്ട്.
ആ, പേപ്പർ കൊണ്ട് ഇതാ പൂവിന്റെ ഷേപ്പൊക്കെ ഇങ്ങനെ വെട്ടിയെടുത്തിട്ട് പേപ്പർ കൊണ്ട് പിന്നെ ഓരോരോ ഇതുകൊണ്ടോട്ടോ ഡിസൈൻ ചെയ്തത്. ഇതാണ് ആദ്യമായിട്ട് ഉണ്ടാക്കിയത്. ആ, പിന്നെ അവൾ കുറേ എണ്ണം ചെയ്തിരുന്നു. അതൊക്കെ പിന്നെ കുറേ പൊട്ടി പോകുക അങ്ങനൊക്കെ ചെയ്തിരുന്നു കേട്ടോ. ഇത് ഫസ്റ്റ് കുപ്പി. പിന്നെ ഇത് വേറൊരു കുപ്പിയിൽ, ഇതും ബീറിന്റെ ഒക്കെ കുപ്പിയാട്ടോ. അതിലും പേപ്പറിന്റെ ഓരോ മോഡൽ വെച്ചിട്ടാട്ടോ ഉണ്ടാക്കിയത്. ഇതാണ് ഫസ്റ്റ് ഫസ്റ്റ് അവൾ ഉണ്ടാക്കി വരുന്നത്. എന്ന് വെച്ചാൽ ഇപ്പൊ യൂട്യൂബ് കണ്ടിട്ടും അങ്ങനൊക്കെ ഉണ്ടാക്കി വന്നാണ്. അതേപോലെ തന്നെ വേറൊരു മോഡലാണ് ഈ ഇതും പൂവിന്റെ ഒക്കെ തന്നെ. ഇതിങ്ങനെ കുപ്പി ഇതിലാക്കി വെച്ചിട്ട് മാറാൻ അങ്ങനൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു മോഡൽ അവൾക്ക് പറ്റണത് അവള ഇതായിട്ട് ചെയ്താട്ടോ. ഇനി വേറെ അതിന്റെ ഒരു പൊടിയൊക്കെ തട്ടിക്കളാം. ഇതെന്താന്ന് പറഞ്ഞു കൊടുക്കുന്നിട്ട്
എന്താ പറയുക?
എന്താന്ന് അവൾക്ക് തന്നെ അറിയില്ല. ആ, ഇത് ലെറ്റേഴ്സ് വെച്ചിട്ട് ഒരു കാർഡ് കേട്ടോ. ഇത് ABCD 1 2 3 പിന്നെ ഓരോ ഇമോജി ഒക്കെ വെച്ചിട്ടുള്ളൊരു കാർഡ് അതുപോലെ ഉണ്ടാക്കി കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ല, ആകെ പൊടിയൊക്കെ ഇതായിണ്. ഐഫോണോ?
ഐഫോൺ.
ഞാൻ അടുത്തടുത്ത് ഇതൊരു ഫോണിന്റെ മോഡൽ ഇതാക്കി കേട്ടോ. ഇതാ പൗച്ചൊക്കെ ഇതാക്കി ഫ്രണ്ടിൽ ഇത് അങ്ങനത്തെ ഒരു എന്താ ടെഡി ബിയറിന്റെ പൗച്ചിട്ടൊരു ഫോണിന്റെ മോഡൽ. ഇതിൽ ഒന്നും എന്താ നമ്മൾ സ്ക്രീനൊന്നും ഇല്ലാതെ വെറുതെ ഒന്ന് ഇതാക്കിയതാണ്. ഇതാ പണ്ടത്തെ പോലെ ഈ ഒരു ക്ലിപ്പൊക്കെ ആക്കിയിട്ട് ഈ ഒരു ഫോൺ പോലെ ആക്കിയത്.
എന്താ ഇതൊന്നും വേണ്ട. പിന്നെ കുറേ പൊട്ടിപ്പോയിട്ടോ, അപ്പോൾ അതൊന്നും കാണിക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. കുറേ ഇങ്ങനെ ഇതായി കിടന്നതാണ്. ഇതിലും അമ്മാരി ഇതിന്റെ കുപ്പി തന്നെയാണ്. അതിൽ ഇത് പേപ്പറാണെന്ന് തോന്നുന്നു അല്ലേ? പേപ്പർ കൊണ്ട് നമ്മളങ്ങനത്തെ കാർഡ്ബോർഡിന്റെ പേപ്പർ തന്നെ ഉണ്ടാവില്ല, ഇങ്ങനെ ചുരുക്ക് ചുരുക്ക് മോഡലുള്ള, അതിനുകൊണ്ട് ഇവിടെ ഡിസൈൻ ഒരു റിബൺ പോലത്തെ ഒരു ഡിസൈൻ കൊടുത്താണ്. പിന്നെ വേറൊരു പേപ്പർ കൊണ്ട് എന്താ ഒരു ഹാർട്ടിന്റെ ഷേപ്പ് വെച്ചിട്ട് അതും ചുറ്റോറും ഇതാക്കിണ്. പിന്നെ ഈ ഒരു ഡിസൈൻ തന്നെ വലുതാക്കിയിട്ട് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ കളറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശ്രീകുട്ടിയൊക്കെ ഇവിടെ ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നുണ്ട്, അതിന്റെ സൗണ്ടാട്ടോ കേൾക്കണ്. പിന്നെ ഇതൊരു ശിവന്റെ ശിവലിംഗവും പിന്നെന്താ നമ്മളെ എന്താ ശൂലമൊക്കെ ആയിട്ടുള്ള ഒരു ഫോട്ടോ. അത് വെറുതെ കാർഡ്ബോർഡിൽ വരച്ചാണ്. പിന്നെ ഏതൊരു ഉത്സവത്തിന് എന്തിനാണ് കൊടുത്തത്? ആ അമ്പലത്തിൽ, കൃഷ്ണന്റെ അമ്പലത്തിക്കോ താഴത്തെ അമ്പലത്തിക്കല്ലേ കൊടുത്ത? കൃഷ്ണൻ ആ രണ്ടമ്പലത്തേക്ക്. താഴത്തെ അമ്പലത്തിക്ക് എന്താ കൊടുത്ത?
കൃഷ്ണൻ.
കൃഷ്ണന്റെ ഇത് വിരിച്ചിട്ട് അത് നമ്മൾ താഴത്തെ വിഷ്ണു ക്ഷേത്രം ഉണ്ട് ഇവിടെ. ആ വിഷ്ണു ക്ഷേത്രത്തിൽ മഞ്ചാടിയൊക്കെ വെച്ച ആ ഒരു ഇതിൽ തന്നെ കേട്ടോ ഓള് വരച്ച ചിത്രമുള്ളത്. പിന്നെ ഇത് അയ്യപ്പന്റെ ചിത്രം. ഇതിനെക്കാട്ടും നന്നായി വേറെ ഒന്നിൽ വരച്ചിരുന്നു. അത് എന്താ ഇവിടെ പുറത്തുനിന്ന് ആ ബുക്ക് ഇത് അത് പിന്നെ വേറെ ഓരോന്ന് വരച്ചട്ടോ. അയ്യപ്പന്റെ നന്നായിട്ട് വരച്ചിട്ടുണ്ട് വേറെ ഒന്ന്. പിന്നെ ഇതൊരു കുപ്പിയിൽ ചെയ്ത് തന്നാട്ടോ. I love my family പറഞ്ഞിട്ട് ഇതൊരു കുപ്പിയിൽ ചെയ്തതും എന്താ പേപ്പർ കൊണ്ട് ഇതാക്കിയിട്ട് കവർ ചെയ്താട്ടത്. കവർ ചെയ്തിട്ട് ഇത് കളർ കൊടുത്തത് അല്ലേ? ആ കവർ ചെയ്തിട്ട് കളർ കൊടുത്താട്ടോ ഈ ഒരു മോഡൽ ചെറിയൊരു കുപ്പിയിൽ. പിന്നെ ഇത് അതേപോലെ ഒരു ചെറിയ കുപ്പിയിൽ ഈ ഒരു ടെഡി ബിയർ ബലൂണൊക്കെ ആയിട്ട് വെച്ചിട്ട് പിന്നെ ഒരു പൂമ്പാറ്റന്റെ ഒക്കെ ഇതൊക്കെ ഇവിടെ കളറ് പോയി തുടങ്ങി കേട്ടോ. ഇതൊക്കെ കുറേ ആയിട്ട് ചെയ്ത് അതുകൊണ്ടാട്ടോ കളറൊക്കെ പോയി തുടങ്ങിയത്. ഈ ഒരു ചിത്രം. പിന്നെ ആ ഇതൊക്കെ പോകുന്നില്ല അവിടുന്ന്. ഇതൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടേ പിന്നെ പശ നല്ലപോലെ ആവാനായിട്ട് എന്താവുന്നൊക്കെ പോകും. ഇതൊരു കൃഷ്ണന്റെ രാധന്റെയും നമ്മളിപ്പോൾ കല്യാണ കത്തിന്റെ അല്ലേ, ആ കല്യാണ കത്തിന്റെ ഇതിലുണ്ടാവില്ല ഇങ്ങനത്തെ ഒക്കെ ഫോട്ടോസ്. അപ്പോൾ അതൊക്കെ വെട്ടിട്ടിട്ട് ഒരു കുപ്പിയിൽ ആദ്യം പ്ലെയിൻ ആയിട്ടൊരു വൈറ്റ് പേപ്പർ ഒട്ടിച്ചിട്ട് പിന്നെ അതിന്റെ മുകളിൽ ചെയ്താട്ടോ ഈ ഒരു രണ്ടൊരു ഹാർട്ടും. പിന്നെ അത് കഴിഞ്ഞ് വേറെ പെയിൻറ്റിങ് തന്നെ ആട്ടോ ഈ കുപ്പിയിൽ ചെയ്തത്. റെഡ് കളർ കൊടുത്തിട്ട് ബാക്ക്ഗ്രൗണ്ടായിട്ട് റെഡ് കളർ കൊടുത്തിട്ട് പിന്നെ അതിൽ ഇത് ഓരോ പൂവായിട്ട് ഇത് നല്ല ഭംഗിയുണ്ട് ഈ ഒരു ഡിസൈനാണ്. പിന്നെ അതത് ഒരു സ്പ്രേന്റെ കുപ്പിയിൽ ചെയ്താട്ടോ. ഈ ഒരു ഇത് ഒരു മരം, അതിൽ കിളികൾ, പിന്നെ ഇതൊരു പെൺകുട്ടി, പിന്നെ ഇവിടെ I love you my teacher, ടീച്ചർക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റ് എന്തോന്ന് അത് ഒരു സ്പ്രേന്റെ കുപ്പിയിൽ ചെയ്താട്ടത്.
പിന്നെ ഇത് വേറൊരു സ്പ്രേൻ്റെ കുപ്പിയിൽ ഇത് നടുവിലൊരു ഗ്ലാസ്, നമ്മൾ മിറർ, നമ്മൾ മുഖം നോക്കണ അങ്ങനത്തെ ഗ്ലാസ്സിൽ ആ ഗ്ലാസ് വെച്ചിട്ട് ഇതൊക്കെ എന്താ പിന്നെ
അത്
ഇത് തെർമാക്കോൾ കൊണ്ട് ചെയ്തിട്ട് ഈ ഒരു ഇത് നിൽക്കുമ്പോൾ മനസ്സിലാവും. തെർമാക്കോള് ഒട്ടിച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ പെയിൻറ് കൊടുത്തതാ. ആദ്യം ഇത് പേപ്പർ ഒട്ടിച്ചില്ലേന്നോ? പേപ്പർ ഒട്ടിച്ചിട്ടില്ല. എന്നിട്ട് പെയിൻറ് കൊടുത്താട്ടോ ഈ ഒരു ഡിസൈന്. ഇത് കുറേ ഇതുള്ളത്. ഇത് അതേപോലെ ഒരു കിളീൻ്റെ ഇവിടുത്തെ കിളി, ഇത് മരത്തിൽ വേറൊരു കിളി, ഒരു ഡിസൈന്.
വെള്ളം
ഇത് ഇതിൽ ചെയ്തിട്ട് എന്താ സ്പ്രേൻ്റെ കുപ്പിയിൽ. പിന്നെ ഇത് ഒരു സ്പ്രേൻ്റെ കുപ്പിയിൽ പൊന്നുട്ടി ഓളെ പേരൊക്കെ എഴുതിയിട്ട് പൊന്നുട്ടി എന്നുള്ളൊരു ഇത് ചെയ്താട്ടോ. ഏട്ടൻ വരുന്നുണ്ട്, അതാ സൗണ്ട്. ഇതെന്താ സ്പ്രേൻ്റെ കുപ്പി തന്നെ. ഇതൊരു സ്പ്രേൻ്റെ കുപ്പി ചെയ്താട്ടോ. ഒരു ഓടക്കുഴലും പിന്നെ എന്താ പറയുക മയിൽപ്പീലിയൊക്കെ ആയിട്ട് ഇതൊരു സ്പ്രേൻ്റെ കുപ്പിയിൽ ചെയ്താ.
മരത്തിലൊക്കെ വയ്ക്കാൻ
ഇത് പിന്നെ വേറൊരു ചെറിയ കുപ്പിയിൽ സ്പ്രേനായിരിക്കും.
കളറും
ഇതൊരു I love my ടീച്ചറിന്, ടീച്ചർക്ക് കൊടുക്കാനുള്ള ഒരു ഇത് വെറുതെ ഉണ്ടാക്കി വെച്ചാന്ന് തോന്നുന്നു.
രണ്ടെണ്ണം ടീച്ചർക്ക്
കൊടുത്തണെന്നാ. ശ്രീക്കുട്ടിക്കും ചിന്നുട്ടിക്കും ഉണ്ടാക്കി കൊടുത്തു. അമ്മാര് ശ്രീക്കുട്ടിക്കും ചിന്നുട്ടിയും ഇവളുണ്ടാക്കി കൊടുത്തിട്ട് അത് രണ്ടെണ്ണം അങ്ങനത്തെ അല്ല വേറൊരു മോഡലായിട്ട് ഉണ്ടാക്കി കൊടുത്തത്.
ഈ മോഡലൊക്കെ.
ഇതൊരു ഇലേൻ്റെ ഇതൊക്കെ വരച്ചിട്ട് സ്പ്രേൻ്റെ കുപ്പിയിൽ തന്നെ ചെയ്താട്ടോ.
ഇത് മഞ്ഞ
പച്ച ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിട്ട്.
എനിക്കിത്
പിന്നെ ഒന്നും പിന്നുള്ളതാ ഇതൊരു ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിട്ട് ഒരു ചോപ്പ് കുത്തു കുത്ത് അതിൻ്റെ ചുറ്റോറും വെള്ള ഇതുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഉണ്ടോ?
ഇത്
ഇതെന്താ ഉദ്ദേശിച്ചത്? ഇതെന്താ വിളക്കോ?
എനിക്ക്
ഇത് ചെരാത് പോലെ കേട്ടോ. ഇവിടെ ചെരാത്, ഇതാണ് തീ. അങ്ങനത്തെ ഇത് ഇവിടെയും അങ്ങനത്തെ ഒരു മോഡൽ കൊടുത്തിട്ട് ആ മാതിരി ബാക്കിൽ രണ്ട് മോഡൽ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് രണ്ട് മോഡൽ അങ്ങനത്തെ ഒരു ബ്ലാക്ക് ചെരാതിൽ തീ കത്തിക്കണ ഒരു ഇത്. ഇതൊരു ചെറിയൊരു സ്പ്രേൻ്റെ കുപ്പി തന്നെ കേട്ടോ. ഇത് പിന്നെ തന്നെ ഒരു ബ്ലാക്ക് വെറുതെ കൊടുത്തട്ടോ. ഒരു സ്പ്രേൻ്റെ അതിൽ കാണുമ്പോൾ ശരിക്കും കാണുമ്പോൾ അങ്ങനെ ഒരു പെട്ടിയാണെന്ന് വിചാരിക്കും. ഇതില്ലാതെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു പെട്ടിയാണെന്ന് വിചാരിക്കും. പിന്നെ ഒന്നുമില്ല. പിന്നെ ഇതാ ഒരു അയ്യോ ഒരു ഇതൊന്ന് പെയിൻ്റ് അടിക്കാൻ ഉണ്ട്, ഒന്നും ചെയ്തിട്ടില്ല ഈ ഒരു കുപ്പിയിൽ. അപ്പം പൊന്നൂട്ടിൻ്റെ ഈ സാധനങ്ങൾ എന്നുള്ളത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ വെക്കേഷൻ സമയത്തും അതേപോലെ തന്നെ ഈ കൊറോണ ഉള്ള സമയത്താണ് പൊന്നൂട്ടി ഇങ്ങനത്തെ കുപ്പികളൊക്കെ ആയിട്ട് ആദ്യം വർക്ക് ചെയ്ത് തുടങ്ങിയത്. ഞാൻ ഫേസ്ബുക്കിലൊക്കെ ഇട്ടിരുന്നു കേട്ടോ. ആദ്യം പൂവൊക്കെ ഉണ്ടാക്കിയിരുന്നു അല്ലേ? പൂവിനെ കൊണ്ട് ഈ പേപ്പർ വാങ്ങിയിട്ട് കളർ പേപ്പർ വാങ്ങിയിട്ട് പല പല മോഡൽ പൂവൊക്കെ ആയിട്ട് ഉണ്ടാക്കിയിരുന്നു. ഞാൻ ഫേസ്ബുക്കിൽ അത് ഇട്ടിരുന്നു.
ഇതൊന്നല്ലേ കിട്ടിയത്?
അത് അതിൻ്റെ ഫോട്ടോസ് കിട്ടുകയാണെങ്കിൽ ഞാനതിൽ ആഡ് ചെയ്യുന്നുണ്ട്.
ഇത് കണ്ണല്ലേ കിട്ടിയത്?
പിന്നെ ശ്രീകുട്ടി ഇവിടെ സംസാരിക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ അത് കേൾക്കണേ. പിന്നെ ഇനിയും ഇനി ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് എടുക്കണം കേട്ടോ. നമുക്ക് ഓൾ ചെയ്യണത് ഞാനൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെ ഇടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്താ ചെയ്യേണ്ട പറഞ്ഞു കൊടുക്ക്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക മറ്റുള്ളവർക്ക്. പിന്നെ എൻ്റെ വീഡിയോയിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നോ ടാറ്റ.